ഹലോ ഫ്രണ്ട്സ്, പലപ്പോഴും വിദേശ പഠനം ആഗ്രഹിക്കുന്ന കുട്ടികളുടെ ഒരു പ്രധാന സംശയമാണ്, ഒരു വിദേശ പഠനത്തിന് ഒരു ഏജൻറ്റിൻ്റെ സഹായം ആവശ്യമുണ്ടോ, ഇനിയുണ്ടെങ്കിൽ തന്നെ എങ്ങനെയാണ് നല്ല ഏജൻറ്റിനെ തിരഞ്ഞെടുക്കാമെന്നുള്ളത്. ശരിക്കും വിദേശ പഠനത്തിന് ഒരു ഏജൻറ്റിൻ്റെ ആവശ്യമില്ല എന്നുള്ളതാണ് സത്യം. പക്ഷേ പിന്നെ എന്തിനു നമ്മളൊരു ഏജൻറ്റിനെ തിരഞ്ഞെടുക്കുന്നു, അല്ലെങ്കിൽ ഏജൻറ്റിൻ്റെ അടുത്ത് പോകുന്നു? ഒരു ഏജൻറ്റ് ഇല്ലാതെ തന്നെ നമ്മൾ ആ കാര്യങ്ങളൊക്കെ പഠിച്ചിട്ട് ചെയ്യുകയാണെങ്കിൽ നിങ്ങൾക്ക് തന്നെ സ്വന്തമായിട്ട് ഓരോ വിദ്യാർത്ഥികളും ചെയ്യാവുന്ന കാര്യമേ ഉള്ളൂ ഓവർസീസ് എഡ്യൂക്കേഷൻ. പക്ഷേ നിങ്ങളൊരു ഏജൻറ്റ് മുഖേനയാണ് പോകുന്നതെങ്കിൽ നിങ്ങൾക്ക് ഒരു രൂപ പോലും എക്സ്ട്രാ ചെലവിടാതെ തന്നെ അയാളുടെ റിച്ച് എക്സ്പീരിയൻസ്, അയാളുടെ 10-ഓ 15 വർഷത്തെയുള്ള എക്സ്പീരിയൻസ് നിങ്ങളുടെ ഫയലിൽ റിഫ്ലക്റ്റ് ചെയ്യാൻ കഴിയും. അതുപോലെ നിങ്ങൾക്കൊരു എറർ ഫ്രീ ആയിട്ടുള്ള വിസയും അല്ലെങ്കിൽ ടെൻഷൻ ഫ്രീ ആയിട്ടുള്ളൊരു വിസ പ്രോസസ്സിങ്ങും ഒക്കെ നിങ്ങൾക്ക് നടക്കും. ഇനി നിങ്ങളൊരു ഏജൻറ്റ് വഴി പ്രോസസ്സ് ചെയ്യാൻ തീരുമാനിച്ചു കഴിഞ്ഞാൽ രണ്ട് കാര്യങ്ങളാണ് ശ്രദ്ധിക്കേണ്ടത്. ഒന്ന്, അവരുടെ റിച്ച് എക്സ്പീരിയൻസ്, അവർ എത്ര വർഷം ഈ ഫീൽഡിൽ ഉണ്ട് എന്നുള്ളത് ശ്രദ്ധിക്കുക. രണ്ടാമത്, അവരുടെ യൂണിവേഴ്സിറ്റിയുടെ ടൈപ്സ്, അവർക്ക് എത്ര യൂണിവേഴ്സിറ്റിയായിട്ട് നേരിട്ട് ടൈപ്പ് ഉണ്ട് എന്നുള്ളതും ശ്രദ്ധിക്കുക. ഇനി അതല്ല, അവർ നിങ്ങളിൽ നിന്ന് എന്തെങ്കിലും സർവീസ് ചാർജ് വാങ്ങുകയോ യൂണിവേഴ്സിറ്റി അടയ്ക്കേണ്ട ഫീസ് അവരിലൂടെ അടയ്ക്കാമെന്ന് പറയുകയോ ചെയ്തു കഴിഞ്ഞാൽ അവർ തീർച്ചയായിട്ടും നല്ല ഏജൻ്റല്ല.